സമീപകാലത്ത് മലയാള സിനിമയിലും പ്രേക്ഷകർക്കിടയിലും ഏറെ പ്രചാരം നേടിയ ഡയലോഗായിരുന്നു എടാ മോനെ എന്നത്. ഇതിന്റെ കർത്താവാകട്ടെ രംഗണ്ണനും. അതേ ആവേശം എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിൽ ഫഹദ് അവതരിപ്പിച്ച രംഗൻ എന്ന കഥാപാത്രത്തിൻ്റെതായിരുന്നു ഈ ഡയലോഗ്. റിലീസ് ദിനം മുതൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിലെ കഥാപാത്രത്തിനും ഡയലോഗിനും ഇന്നും ആരാധകർ ഏറെയാണ്. പൊതുവിൽ സമാധാനപ്രിയനായ ഡോണായ രംഗൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിലെത്തിയാൽ എന്താകും അവസ്ഥ? ഇതിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് social media. Bigg Boss season സിക്സിൽ ഡബ്ഷറാഡ്സ് ഉൾപ്പെടെയുള്ള മോഹൻലാൽ എപ്പിസോഡുകൾക്കൊപ്പമാണ് രംഗണ്ണന്റെ എഡിറ്റഡ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പൊതുവെ ശാന്തനായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാണ് മോഹൻലാൽ രംഗനെ സ്വാഗതം ചെയ്യുന്നത്. പിന്നാലെ ഡബ്ഷറാഡ്സ് ചെയ്യുന്നുമുണ്ട്. ഛോട്ടാ മുംബൈ എന്ന മോഹൻലാൽ ചിത്രം ഡബ്ഷറാഡ്സ് ചെയ്യുന്ന രംഗണ്ണനെ ആവേശത്തിൽ കാണാൻ സാധിക്കും. ഇതേ സീൻ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതായാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറെ രസകരമായി എഡിറ്റ് ചെയ്ത ഈ വീഡിയോ സോഷ്യൽ ലോകത്ത് വ്യാപകമായി പ്രചരിക്കുകയാണ്.